എന്താ? വാ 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 പാപ്പി വാ. വാടാ പാപ്പു.
എന്തേ? ഏ?
വാ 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 വാ. പാപ്പിനെ വന്നിട്ട് എടുത്തിട്ടാ പറ്റാ, കുളിച്ചിട്ടെടുക്കാൻ പറ്റില്ല പാപ്പ്. വാടന്നാ പാപ്പി കുഞ്ഞ. നമുക്ക് നാളെ ടാറ്റ പോവാം കേട്ടാ. നാളെ ഞായറാഴ്ച നമുക്ക് ടാറ്റ സിനിമയ്ക്കൊക്കെ പോവാം കേട്ടാ. ഏ, നാളെ സിനിമയ്ക്ക് പോവാ പാപ്പിനെയും കൂട്ടിട്ട് കേട്ടാ. ഉം?
ഹലോ ആന്റി, ഞാനാ കേശവ ബാലചന്ദ്രൻ തമ്പി.
എന്താ?
ആന്റി ഫോണുണ്ടോ?
നാളെ നമുക്ക് പാപ്പിയും അമ്മയും ജോഷിയില്ലേ, നമുക്ക് നാളെ സിനിമയ്ക്കൊക്കെ പോയി പാപ്പിക്ക് സംഭവം ചിക്കൻ ബിരിയാണി, ചിക്കൻ ബിരിയാണി.
അവിടെ ആരുമില്ലേ? ഉണ്ടെങ്കിൽ ഒന്ന് കൊടുക്കുവോ അവൾക്ക്?
പിന്നെന്ത് വേണം പാപ്പിക്ക്? ഉം?
ആന്റി,
പാപ്പിക്ക് ചിക്കൻ ബിരിയാണി ഒന്നും വേണ്ട, അവൾക്ക് പാപ്പിക്ക് വെളിയിൽ പോയാൽ മതി. ഇല്ലടാ പാപ്പു.
അമ്മയെ വിളിച്ചെന്നാ?
ഉം? ഉം?
അമ്മ വിളിച്ചോ?
ഇപ്പൊ പോകാൻ പറ്റില്ല പാപ്പു, രാവിലെ രാവിലെ. അത് നോക്ക്, ഇരുട്ട് നോക്ക്.
പിന്നെ ആണെങ്കിലേ അച്ഛൻ ഇന്നൊരു പാട്ട് പാടി ഞാൻ വേണമെങ്കിൽ പറഞ്ഞുതരാം.
ഉം, ശരി. അയ്യോ, ആ നാളെ നാളെ രാവിലെ. ഇത് നോക്ക്, ഇരുട്ട് നോക്ക്. അത് നോക്കതാ അതാ അതാ. ഇപ്പൊ പോയി പറഞ്ഞ പാപ്പി സാർ ചീത്ത പറയും. എവിടേക്കാ പാപ്പി രാത്രിയൊക്കെ പോകണമെന്ന് പറയും. ഇപ്പൊ പോകാൻ പറഞ്ഞ സാറ് ചീത്ത പറയും. പാപ്പി സാറവിടെ ഉണ്ട്. നാളെ നമുക്ക് സിനിമയ്ക്ക് പോവാം പാപ്പി.
അല്ല, ഞാൻ അച്ഛൻ ഇത്രയല്ല, കുറച്ചും കൂടെ പാടി തന്നായിരുന്നു.
പാപ്പി പാപ്പി സിനിമയ്ക്ക് പോവാം.
എനിക്ക് ഓർമ്മയില്ല വരി. ഞാൻ പിന്നെ അച്ഛൻ്റെ ചോദിച്ചിട്ട് പറയാവേ.
ഉം.
അമ്മ വെച്ചോ.
ഇപ്പൊ ടാറ്റ പോകാൻ പറ്റില്ലാന്ന്.
കേശു അനിയന് ഫ്രാൻസിസ് നിന്റെ അമ്മയാണ്.
രാവിലെ രാവിലെന്ന്, രാവിലെ പോടാ പാപ്പി കുഞ്ഞെ. ഉം? ഉം. പോയി മാമുണ്ട് പാപ്പി മാമുണ്ട്. ഉം. ഉം. അപ്പൊ നോക്ക്, ഇരുട്ട് നോക്ക്, അവിടെ വെളിയിൽ പോയി നോക്കുതാ, വെളി പോയി നോക്ക്. വാ വാ.
എന്തെന്ന് പറഞ്ഞിട്ടും പാപ്പിക്ക് സമാധാനമില്ല.
അയ്യോ,
പാപ്പിക്ക് ടാറ്റ പോകണമെന്ന് തന്നെ നിർബന്ധം പിടിച്ചിട്ടുണ്ടായിരുന്നു. സമയം 10:30 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു.
മക്ക എവിടെ പോണം പാപ്പിക്ക് ടാറ്റ?
പിന്നെ ഒരു നിവർത്തിയുമില്ലാതെ അച്ഛനെ എടുത്തിട്ട് അവിടെ ഇരിക്കുക ചെയ്തു.
ഏ,
പിന്നെയും ഒരു നിവർത്തിയില്ലാതായപ്പോൾ പാപ്പിനെയും കൊണ്ട് പുറത്ത് പോയി ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അച്ഛനും മകളും മാത്രം പോവുകയാണ്.
എവിടേക്ക് പോണം പാപ്പി?
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഒന്ന് റോട്ടിൽ അത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് വരുമ്പോഴേക്കും പാപ്പി ഹാപ്പി ആവും.
ചാവി
അതൊക്കെയാണ് അവളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളാണെങ്കിലും അവളുടെ മനസ്സിൽ ഇതൊക്കെ വലിയ വലിയ കാര്യങ്ങളാണ്. അത് നമ്മൾ സാധിച്ചു കൊടുക്കുമ്പോൾ അവളുടെ മനസ്സിലുണ്ടാവുന്നൊരു സന്തോഷമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
താക്കോൽ
അച്ഛൻ പലപ്പോഴും ടാറ്റ കൊണ്ടുപോവുക, സിനിമയ്ക്ക് പോവുക എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കാറുണ്ട് പാപ്പിനെ.
ഇവിടെ പിടിക്കും.
അതുകൊണ്ടാണ് പാപ്പി എന്ത് പറഞ്ഞാലും പറ്റില്ല, ഇപ്പം തന്നെ പോകണം എന്നൊക്കെ പറയണത്. നമ്മൾ സിനിമയ്ക്ക് പാപ്പിനെ ഇതുവരെയും കൊണ്ടുപോയിട്ടില്ല, ഒരു പ്രാവശ്യം കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു.
ഒരേ ഒരു സിനിമയ്ക്കാണ് കൊണ്ടുപോയത്. അത് പാപ്പി ചെറിയ കുട്ടിയായിരുന്നു, ഒരു 4 വയസ്സിങ്ങനെ ഉണ്ടാവും. അപ്പോഴാണ് നമ്മൾ കൊണ്ടുപോയത്. ആ സിനിമേൻ്റെ പേര് കൂടി ഞാൻ മറന്നു പോയിരിക്കണം. എന്തേ ചോദിച്ചാൽ നമ്മൾ അങ്ങനെ പോവാറില്ലാത്തത് കൊണ്ടായിരിക്കാം. അങ്ങനെ വിസ്മയോ അങ്ങനെ എന്തോ ഒരു സിനിമയാണ്, മോഹൻലാലിൻ്റെ ഒരു സിനിമയാണ് കണ്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ കൊണ്ടുപോയിട്ടില്ല. അത് ഒരു പകുതി വരെയൊക്കെ ഇരുന്ന ശേഷം പാപ്പി അവിടെ നിന്ന് കരഞ്ഞും ബഹളം ഉണ്ടാക്കിയിട്ട് നമ്മൾ പുറത്തു വന്നു.
ഏത് പാപ്പി?
അതിന് ശേഷം പോയിട്ടില്ല. ഇനി എപ്പോഴെങ്കിലും കൊണ്ടുപോകണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്. അതും കൊണ്ടുപോയി ഒന്ന് ശീലിപ്പിക്കണം. അങ്ങനെ ഇതാ അച്ഛനും മകളും കൂടിയിട്ട് ഇങ്ങനെ പോകണം. ഇങ്ങനെ ഇപ്പോൾ ഇരിക്കാൻ തുടങ്ങിയപ്പോൾ ആൾക്ക് എവിടെ വേണമെങ്കിലും ഒരു 2 കിലോമീറ്ററൊക്കെ പോയിട്ട് വരാം. അത്രയും നേരം സുഖമായിട്ട് ഇങ്ങനെ ഇരിക്കും. അപ്പോൾ അച്ഛൻ്റെ സ്വഭാവം അറിയാം, പാപ്പിനെ പറ്റിക്കുകയാണ്, കൊണ്ടുപോകാമെന്ന് പറയും. എന്നിട്ട് ആ മുറ്റത്ത് 2 റൗണ്ട് എടുത്ത് നടന്നുകൊണ്ട് വീട്ടിനുള്ളിൽ കൊണ്ട് ഇരുത്തുമെന്നറിയാം. അതുകൊണ്ട് അവൾ നല്ലോണം വാശി പിടിച്ചു. പിന്നെ പോവാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ അതാ അവരിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ നിറയെ പട്ടികൾ ഇവിടെ ഉണ്ട്, ഇഷ്ടംപോലെ പട്ടികളുണ്ട്. ആ കുഞ്ഞു കുഞ്ഞു പട്ടികളൊക്കെ നല്ലോണം വലുതായിട്ടുണ്ട്. അവർ ഇവിടെ തന്നെ ഇങ്ങനെ കിടക്കും. അതുകൊണ്ട് നമുക്ക് വീട്ടിലിരിക്കണവർക്ക് പേടിയൊന്നുമില്ല, ആരും നമ്മുടെ വീട്ടിലേക്ക് കയറി വരില്ല. എന്തെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ തന്നെ അപ്പം തന്നെ ബൗ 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 എന്ന് കുരച്ചുകൊണ്ട് നല്ല ബഹളമൊക്കെ ഉണ്ടാക്കും. അപ്പോൾ അച്ഛൻ കടയിൽ നിന്നൊക്കെ വന്ന ശേഷമാണ് ഈ പരിപാടി. അപ്പോൾ ചോറുണ്ണാൻ പോണ സമയത്താണ് വന്നിട്ട് ഇങ്ങനെ ഇരുന്നു. ഇരുന്ന് എന്തൊക്കെയോ സംസാരിച്ച് കാര്യങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ പാപ്പിനെ മൈൻഡ് ചെയ്തില്ല. അത് പാപ്പിക്ക് വല്ലാതെ ഫീലായി. വന്നതും എപ്പോഴും എടുക്കണതാണല്ലോ. അപ്പോൾ ശരി മേലൊക്കെ കഴുകിയിട്ട് വന്ന് എടുക്കാൻ വിചാരിച്ചിട്ട് ഇരുന്നതാണ് തോന്നണു. അത് അവളൊക്കെ അത്രയ്ക്കങ്ങ് ഇഷ്ടപ്പെടാതെ ആയപ്പോഴാണ് അവൾ കരഞ്ഞത്. അവൾ ഇങ്ങനെ കരയില്ല, എപ്പോഴെങ്കിലും അത്രയും ഉള്ളിൽ സങ്കടങ്ങൾ വരുമ്പോൾ മാത്രമേ എൻ്റെ കുട്ടി കരയുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും കളിച്ച് ചിരിച്ച് പാട്ട് പാടി അങ്ങനെ ഇരിക്കുകയെന്ന് അല്ലാതെ അങ്ങനെ പ്രത്യേകിച്ച് വാശികളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറയണത് പാപ്പിൻ്റെ കയ്യിൽ.
മതി, ഞാൻ ചെറുക്ക് രാത്രി വരും. പാപ്പി അടിച്ച് അടിച്ച് നാളെ പോട്ടെ ചാറ്റിക്കാ.
അങ്ങനെ വണ്ടി നിർത്താൻ പോയത് ആൾക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. നല്ല ഗൗരവത്തിലൊക്കെ ഇങ്ങനെ ഇരിക്കണ്ടാവും ഉണ്ടായിരുന്നു.
ഈ പറ പാപ്പി.
അപ്പോൾ അച്ഛൻ നാളെ രാവിലെ പോവാന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ വണ്ടിയിൽ നിന്ന് ഇറങ്ങുമോയെന്ന് സംശയമാണ്. എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങാൻ പോകുന്നില്ല ആള്.
പാപ്പി ഇറങ്ങി വാ.
ഭയങ്കര വികൃതിയൊക്കെ ആയത് നമുക്കൊരുപാട് സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ.
പാപ്പി ഇറങ്ങി വാ. വാ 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 വാ. വരില്ലേ പാപ്പി? വാ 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 വാ.
പാപ്പ അങ്ങനെ ടാറ്റ കൊടുങ്ങല്ലൂരൊക്കെ പോയിട്ട് വന്നു. ടാറ്റ അല്ലേ പാപ്പി? എവിടെ പോയി? കീ കഴുത്ത് നേരെ വെക്ക്. സാറേ വിളിക്ക് പാപ്പി. സാറേ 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 പറഞ്ഞ് വിളിക്ക്. ഇനി പോണം ടാറ്റ.
അങ്ങനെ മനസ്സില്ലാ മനസ്സോടാണെങ്കിലും അങ്ങനെ ഒരു കണക്കിന് അങ്ങനെ ഇറങ്ങി വന്നു.
കള്ളപ്പാപ്പി.
നാളെയൊക്കെ പോവാ എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിച്ചിട്ട് വന്നു. അങ്ങനെ നമ്മളതാ വൈകുന്നേരത്തേക്ക് മുട്ട പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അച്ഛൻ ഉള്ളി അരിഞ്ഞു തരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മുടെ പാപ്പി അവിടെ ഇരുന്നിട്ട് അച്ഛാ താത്ത പോവാ, അച്ഛാ താത്ത പോവാ പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു അവിടെ ഇരുന്നിട്ട്. അച്ഛൻ അത് മൈൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്ന് ചോദിച്ചാൽ അവളുടെ അടുത്ത് പോയി എന്തായാലും നിർബന്ധിച്ച് ഇനിയും ടാറ്റ പോവുക അച്ഛാ പറഞ്ഞ് നിൽക്കുന്ന അച്ഛനറിയാം. അതുകൊണ്ട് തന്നെ മൈൻഡ് ചെയ്യാതെ മിണ്ടാതെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് വൈകുന്നേരത്തെയും രാവിലത്തെ ഇത്തിരി കാര്യങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് ഭയങ്കര ക്ഷീണം ഉള്ളത് കൊണ്ട് തന്നെ എനിക്ക് വീഡിയോസൊന്നും കറക്റ്റായിട്ട് എടുക്കാൻ പറ്റണില്ല. പക്ഷേ അത് എൻ്റെ ജീവിത വരുമാന മാർഗ്ഗമാണ് യൂട്യൂബ്. അപ്പോൾ ഇതിൽ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് ഇട്ടാൽ മാത്രമേ എനിക്ക് എന്തെങ്കിലും ഒരു 10 രൂപേൻ്റെ വരുമാനമൊക്കെ കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പോൾ രാവിലെ ഉറങ്ങി എണീറ്റ് ചോറ് വയ്ക്കാനുള്ള അരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചോറ് നന്നായി തിളച്ചൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ വിറകൊക്കെ ഇട്ടിട്ട് തീ കത്തിക്കിട്ടിയാൽ നല്ല സുഖമാണ് കേട്ടോ ഈ അടുപ്പ്. ഒരു 2 വിറകൊക്കെ വെച്ച് കൊടുത്താൽ സുഖമായിട്ട് ചോറാകും. അത്രയും നല്ലൊരിതാണ്. പാപ്പി ഉറങ്ങി എണീറ്റിട്ടില്ല. അതിൻ്റെ ഉള്ളിൽ തന്നെ ഞാനിവിടെയൊക്കെ കഴുകി വിട്ട് പാത്രം കഴുകി വെച്ച് അടിച്ച് വിട്ട് അങ്ങനെ എല്ലാ പണികളും കഴിഞ്ഞു. ഇനിയിപ്പോൾ പാപ്പിനെ പോയി വിളിച്ച് എണീറ്റ് അവളുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പണികൾ മാത്രമേ ഉള്ളൂ. അല്ലാത്ത പണികളൊക്കെ കഴിഞ്ഞു. ഇന്നലെ ഉറങ്ങുമ്പോൾ ഒരു 12 മണിക്ക് തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി പോയി വിളിച്ച് വിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ ഇന്നും കുറച്ച് നേരത്തെ ഉറങ്ങുകയാണെങ്കിൽ നമുക്ക് സമാധാനമായല്ലോ എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതാ നമ്മുടെ പാപ്പി കുളിയൊക്കെ കഴിഞ്ഞ് ചുന്ദരി കുട്ടിയായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എപ്പോഴും കുളി കഴിഞ്ഞ് കണ്ണെഴുതി പൊട്ട് വയ്ക്കുക എന്ന് പറയുന്നത് എനിക്കും ഭയങ്കര ഇഷ്ടമാണ്, അവൾക്കും ഭയങ്കര ഇഷ്ടമാണ്. എത്ര വയ്യെങ്കിലും ഇതെല്ലാം ചെയ്യണത് നമ്മൾ ചെയ്ത് തന്നെ ചെയ്ത് കൊടുത്താൽ നമുക്കൊരു സമാധാനമാണ്. അങ്ങനെ ഞാൻ വന്ന് തുടയ്ക്കൽ അങ്ങനത്തെ പണിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ പാപ്പിക്കുട്ടി ഇതാ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. ഒന്നുകൂടി പറയാണ്, വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്യാതെ കാണുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെയുള്ള വീഡിയോസ് ഇഷ്ടമാവണം എന്നില്ല, എന്നാലും നമ്മുടെ വീഡിയോ ഒക്കെ ഒന്ന് ഓണാക്കി വെക്കുക നിങ്ങൾക്ക് സമയമില്ലെങ്കിലും. അപ്പോൾ okay, tata, bye, see you. നാളെ നമ്മൾ പുതിയൊരു വീഡിയോയുമായി വരാം.